Hi all, welcome back to our channel. ഇന്ന് ഞങ്ങൾ ലയൺസ് ക്ലബ്ബ് ചെർക്കളയുടെ ഓണസദ്യ പരിപാടിയാണ് ഒക്കെ. അതുകൊണ്ട് ഇതാ ഞാനും ബബ്ബൂസും ലസയൊക്കെ വേഗം പോയി. ഇതിവിടെ തന്നെ നായ്മർമുല്ല എൻ എ മോഡൽ സ്കൂളുണ്ടായിരുന്നില്ല, അവിടെയാണ് ഞങ്ങൾ ഓണസദ്യയൊക്കെ പ്രോഗ്രാം വെച്ചത്. ലാസ്റ്റ് ഒരു ടു ത്രീ ഇയേഴ്സായിട്ട് ഇവിടെ തന്നെ അങ്ങ് വെക്കാറ്. അങ്ങനെ ഞാനും ലസയും ബബ്ബൂസും അകത്ത് പോയിട്ട് ഇരുന്ന് പിന്നെ കുറച്ച് മെമ്പേഴ്സൊക്കെ അവിടെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും എത്തിയിട്ടുണ്ടായിട്ടില്ല, കുറച്ച് ആൾക്കാരേ എത്തിയിട്ടുള്ളൂ. പിന്നെ ഒരു ലക്കി ഡ്രോ ഒക്കെ വെച്ചായിരുന്നു, ലെവൻ ഓ ക്ലോക്കിന് മുമ്പ് എത്തുന്ന ആൾക്ക് പിന്നെ ഒരു നറുക്കൊക്കെ ഉണ്ടെന്ന്. പക്ഷെ ഞാനെത്തുമ്പോൾ ഒരു ടെൻ മിനിറ്റ്സൊക്കെ ലേറ്റായതുകൊണ്ട് എനിക്ക് അതിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല ഒക്കെ. പിന്നെ വേറൊരു നറുക്കും കൂടി വെച്ചിട്ടുണ്ട്, അത് എല്ലാവർക്കും രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ നിൽക്കുന്ന ആൾക്ക് വേറൊന്നും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പേരൊക്കെ എഴുതിയിട്ട് ഇട്ടു. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിയുമ്പോഴൊക്കെ എല്ലാവരും അകത്ത് കയറി സ്റ്റേജൊക്കെ സെറ്റ് ചെയ്യണമല്ലോ. അങ്ങനെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ട്രഷറർ ഇവരൊക്കെ സ്റ്റേജൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടുണ്ടൊക്കെ. അനീസ വരുന്നുണ്ടെന്ന് കോൾ ചെയ്തായിരുന്നു, അവളും ഇപ്പം എത്തും. പിന്നെ ബാക്കി എല്ലാവരും ഇങ്ങനെ ഫാമിലി ആയിട്ടെല്ലാം വരുമ്പോഴേക്ക് പെട്ടെന്ന് വരാൻ പറ്റില്ലല്ലോ, കുട്ടികളൊക്കെ റെഡിയാക്കണം, അതുകൊണ്ടായിരിക്കും എല്ലാവരും ലേറ്റായത്. ഇവിടെ നിസാർച്ച, ആഷി ഇവരൊക്കെ ബാനറൊക്കെ കെട്ടിക്കൊണ്ടുണ്ട്. കളക്ടർ വരുന്നാട്ടി മുമ്പ് ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കണമല്ലോ. ഷെരീഫ്ച്ചാണെങ്കിൽ നറുക്കിൻ്റെ ആ ഒരു ബുക്കൊക്കെ കറക്റ്റ് സെറ്റാക്കുന്നുള്ളത്. പിന്നെ കബീർച്ച പാട്ടെന്തോ പാടാൻ വേണ്ടിയിട്ട് സ്റ്റേജിൽ കയറിയത്. പിന്നെ കബീർച്ചാവും ഷെരീഫ്ച്ച അതേപോലെ നാസിർച്ച ഇവർ മൂന്ന് പേരും കൂടിയിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു പ്രോഗ്രാം. പിന്നെ എന്നും അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ ഇതേപോലെ മെമ്പേഴ്സൊക്കെ ഇങ്ങനെ പാട്ട് കാര്യങ്ങളൊക്കെ പാടും ഇതാക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോഴൊക്കെ നമ്മൾ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്യാറ്. അതേപോലെ ഇന്നും അങ്ങനെ തന്നെ ചെയ്തു. കളക്ടർ വരുന്നാട്ടി മുമ്പ് പാട്ടൊക്കെ പാടുന്ന ആൾക്കൊക്കെ പാടാന്നെല്ലാം അവർ അനൗൺസ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരുപാട് പ്രോഗ്രാംസൊക്കെ ഉണ്ടല്ലോ, ഗെയിംസ്, സദ്യ, അങ്ങനത്തെ എല്ലാം ആകുമ്പോഴേക്ക് പിന്നെ ലാസ്റ്റ് പാട്ട് പാടാനൊന്നും ടൈം കിട്ടില്ലല്ലോ. അപ്പോഴേക്ക് ദാസ് അനീസ് എത്തിയൊക്കെ. അങ്ങനെ ഞാനും അവളിങ്ങനെ എന്തെല്ലാം സംസാരിച്ചുകൊണ്ടുണ്ടായി. കുറേ ദിവസമായി ഞങ്ങൾ കാണാത്തത്. പിന്നെ അതാ സ്റ്റേജിലിപ്പോൾ മൊയ്ച്ച, സജാദിച്ച, സമീർ, റൈസുദ്ദീൻ ഇവരൊക്കെ പോയിട്ട് ഇരുന്നിട്ടുണ്ട്. കളക്ടർ വരാനായി, അതുകൊണ്ട് എല്ലാം ഒന്ന് ഓക്കെ ആക്കുന്നുള്ളത്. അപ്പോഴേക്ക് കളക്ടർ എത്തിയൊക്കെ. പിന്നെ കളക്ടറെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പുറത്ത് പോയി. വാഷിദ് കളക്ടർ ഇങ്ങനെ സ്വീകരിച്ചിട്ട് അകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇത് ഇവിടുത്തെ കളക്ടർ അസിസ്റ്റൻറ്റ് കളക്ടറായിരുന്നു. കളക്ടർക്ക് എന്തോ പെട്ടെന്നൊരു അർജൻറ്റ് മീറ്റിംഗ് ആയിക്കൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ അവരെ അസിസ്റ്റൻറ്റിനാണ് ഇവിടത്തേക്ക് വിട്ടതൊക്കെ. അപ്പോഴേക്കും ഷെരീഫ്ച്ച ഈ ലക്കി ഡ്രോ ഇല്ലേ ആദ്യം, പിന്നെ ഇത് നെയിം ഇട്ടില്ലേ പൊൽസോണോന്ന്, അത് ആദ്യം തന്നെ കളക്ടറെ മുമ്പിൽ വെച്ചിട്ട് തന്നെ നെരക്കിട്ടിട്ട് എടുത്തിട്ട് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ നെരക്ക് ബബ്ബൂസ് പോയിട്ട് എടുത്തു. ഇത് കിട്ടിയത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മൾ മൊയ്ച്ചാക്കാണ് ഇത് ഈ ലക്കി ഡ്രോ കിട്ടിയത്. നല്ല ഹാപ്പിയായി. അങ്ങനെ മൊയ്ച്ചാക്ക് ആ ഗിഫ്റ്റൊക്കെ ആദ്യം തന്നെ കൊടുത്തൊക്കെ. അപ്പോഴേക്കും മനാസിനെ വിളിച്ച് പ്രേയറൊക്കെ പറയിച്ച്. അത് കഴിഞ്ഞ് welcome speech നമ്മുടെ സെക്രട്ടറി എം ടി നാസിർച്ചാണ് ഇവിടെ പറയുന്നുള്ളത്. പിന്നെ ഒരുപാട് സ്പീച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇതാ ഇപ്പോൾ പ്രസിഡൻറ്റ് സംസാരിച്ചുകൊണ്ടുള്ളത്. പിന്നെ ബാക്കിലത്തെ കുറച്ച് ലയൺസ് ക്ലബ്ബ് മെമ്പേഴ്സിനൊക്കെ വിളിച്ചായിരുന്നു. അവരൊക്കെ ഇതാ ഇപ്പോൾ വന്നേ ഉള്ളൂ. ഇത് സാറ്റർഡേ പിന്നെ കൂടുതൽ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം റബിലോലിൻ്റെ പ്രോഗ്രാമൊക്കെ ഉള്ളത് കൊണ്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടില്ല. എല്ലാ മെമ്പേഴ്സൊന്നും ഉണ്ടായിട്ടൊക്കെ. അങ്ങനെ പിന്നെ കളക്ടർ മൊമെൻറ്റോ ഗിഫ്റ്റ് ഇതൊക്കെ നമ്മളെ പ്രസിഡൻറ്റ് മാർക്ക് മുഹമ്മദ് കൊടുക്കുന്നുള്ളത്. ആദ്യം തന്നെ ഇതൊക്കെ കൊടുത്ത് പിന്നെ നമ്മളെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്യണമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പുറത്തിറങ്ങി. കളക്ടർ പോന്നാട്ടി മുമ്പെന്നെ സദ്യയൊക്കെ വിളമ്പണമല്ലോ, കളക്ടർ കഴിച്ചിട്ടായിരിക്കും പോകുന്നത്. അങ്ങനെ എല്ലാവരും പുറത്തിറങ്ങി. പിന്നെ സാദിക്ക് ഇതാ ഇലയൊക്കെ ഇടുന്നുള്ളത്. അനീസ പറഞ്ഞ് നമ്മൾ പെട്ടെന്ന് കഴിക്കാം, എന്നിട്ട് നമുക്ക് ഇവർക്ക് ഹെൽപ്പാക്കാമെന്ന്. പക്ഷെ ഞാൻ കഴിക്കാനിരുന്നിട്ടൊക്കെ എനിക്ക് വീഡിയോ എടുക്കണം. അതേപോലെ ഫുള്ള് ലേഡി മെമ്പേഴ്സൊന്നും എത്തിയിട്ടുണ്ടായിട്ടില്ല. എൻ്റെ ഫ്രണ്ട് പൊമ്മിയൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ അവരെല്ലാം വന്നിട്ട് ഒന്നിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അനീസൻ്റെ അടുത്ത് പറഞ്ഞു നീ കഴിക്ക്, പിന്നെ ഞാൻ പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവരൊക്കെ കഴിക്കാനിരുന്ന്. എത്തിയ കുറച്ച് ലേഡീസൊക്കെ ഇരുന്നൊക്കെ. ഒരുപാട് ആൾക്കാർ എത്തേണ്ട അത്ര എല്ലാവരും എത്തിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ലസാനും ബബ്ബൂസിനും ഞാൻ ഇവരെ കൂടെ തന്നെ ഇരുത്തി. ബബ്ബൂസ് നേരത്തെ പറയുന്നുണ്ടായിരുന്നു വിശക്കുന്നു വിശക്കുന്നു. അടിപൊളി സദ്യയായിരുന്നു ഒക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മ ഇങ്ങനെ ഫാമിലി ആയിട്ട് കൂടിയിട്ട് ഇങ്ങനെ ഓണസദ്യയൊക്കെ വെക്കുമ്പോൾ അതൊരു രസം വേറെ തന്നെയല്ലേ. ഇത് പൊമ്മിൻ്റെ മോനൊക്കെ ബേബി കുഞ്ഞിനെ ഞാൻ എടുത്തിട്ട് ഇങ്ങനെ നടക്കാൻ, എനിക്ക് ചെറുതിലാണ് കുഞ്ഞിനെ കണ്ടത്, കുറേ ആയി അവരൊന്നും കാണാത്ത. അപ്പോൾ ആ കുഞ്ഞിനെ ഇങ്ങനെ എടുത്തിട്ട് ഞാനിങ്ങനെ വീഡിയോസെല്ലാം എടുത്തുകൊണ്ടുള്ളത്. ബബ്ബൂസിന് നല്ലോണം ഇഷ്ടമായിന്നും തോന്നില്ലെങ്കിൽ അവൾ സദ്യ കാണുമ്പോൾ വേണ്ട വേണ്ടാന്ന് പറയല്, എല്ലാം എന്നോട് വായിലിട്ട് താ അങ്ങനെല്ലാം പറഞ്ഞിട്ട് ഒഴിഞ്ഞ് മാറല്. പക്ഷെ നല്ലോണം അവളും കഴിച്ചായിരുന്നു. ലസാവും ബബ്ബൂസൊക്കെ നല്ല പോലെ കഴിച്ചു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് പുറത്തലത്തെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഗസ്റ്റൊക്കെ. അങ്ങനെ എല്ലാവരും സദ്യ ഇങ്ങനെ കഴിച്ചുകൊണ്ടുണ്ട്. ഒരു മൂന്ന് നാല് ട്രിപ്പൊക്കെ ഇങ്ങനെ വിള വിളമ്പിയായിരുന്നു. ഇത് ഫസ്റ്റ് ഇവരൊക്കെ ഗസ്റ്റ് ഗസ്റ്റിനൊക്കെയാണ് ആദ്യം ഇങ്ങനെ എത്തിപ്പിച്ചതും കഴിപ്പിച്ചതും. പിന്നെ നമ്മ മെമ്പേഴ്സും പിന്നെ വരുന്ന വരുന്നതിനനുസരിച്ചിട്ട് ഓരോരുത്തർ ഇങ്ങനെ എത്തിക്കൊണ്ട് നിന്നൊക്കെ. ആ ദിവസം മഴ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. പ്രോഗ്രാമെല്ലാം ഫുള്ള് നല്ല അടിപൊളിയായിരുന്നു. അധികം ഇങ്ങനെ ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാ കളക്ടർ ഭക്ഷണം കഴിച്ച് ഇപ്പോൾ പായസം കുടിച്ചുകൊണ്ടുണ്ട്. ബബ്ബൂസിൻ്റെ അടുത്ത് വരുമ്പോൾ ബബ്ബൂസ് പാവം ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടുണ്ട്. അല്ലെങ്കിൽ അവൾ വാരി വാരിത്താ മമ്മ വാരിത്താ ഇങ്ങനെ പറയൂ. അന്ന് അവൾ തന്നെ എല്ലാം കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കളക്ടർ പോകുന്ന സമയത്ത് ഇതാ ഫോട്ടോസൊക്കെ ഇവരെടുത്തോണ്ടുണ്ട് കളക്ടർ അയക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ കളക്ടർ പോയതിന് ശേഷം ഞങ്ങൾക്ക് പിന്നെ ഗെയിംസ് കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് ചെയ്യാനുണ്ടായിരുന്നു. ഓൾറെഡി ലേറ്റായിരുന്നു. സദ്യയൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാർ ഇരുന്നിട്ടല്ലേ കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ടാണല്ലോ ബാക്കി പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ. സാധാരണ നമ്മൾ ഇങ്ങനെ ടു മന്ത്സിനൊക്കെ ഇങ്ങനെ ഫാമിലി മീറ്റ് അതൊക്കെ വെക്കാറുണ്ട്. എല്ലാം നല്ല രസമാണ് ഇങ്ങനെ ഒന്നിച്ച് കൂടുമ്പോഴൊക്കെ ഫാമിലിയും കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ കുട്ടികൾക്കും നല്ല ഇങ്ങനെ വെക്ക് ഇങ്ങനത്തെ എല്ലാ പ്രോഗ്രാമെല്ലാം വെക്കുമ്പോഴൊക്കെ അവർ നല്ലോണം എൻജോയ് ചെയ്യാറുണ്ട്. കാരണം അവർക്ക് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കൽ കുട്ടികൾക്കാണ്, അവർക്ക് ഗെയിംസ് കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് കുട്ടികൾക്ക് ഡാൻസിൻ്റെ ഇങ്ങനെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾക്ക് വരാനും ഭയങ്കര ഇൻട്രസ്റ്റിങ്. എന്നിട്ട് ഗെയിംസ് കഴിഞ്ഞാലും അതേപോലെ ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെയൊക്കെ പ്രൈസൊക്കെ കൊടുക്കും. എന്താ ഇവരൊക്കെ വാഷിദ് ഷെരീഫ്ച്ച ഇവരൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഫൈസലൊക്കെ കുറച്ച് ലേറ്റായിരുന്നു എത്താൻ. അങ്ങനെ ഇവർ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തൊക്കെ. ഞാനിതുവരെ ഇരുന്നിട്ടില്ല, ഞാൻ ലാസ്റ്റാണ് ഇരുന്നത്.
ഇവരൊക്കെ വീഡിയോ എടുക്കണോ. അതേപോലെ കുറച്ച് ലേഡീസൊക്കെ എത്താനും ലേറ്റായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ലാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച്. ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പായസം ഉണ്ടായിരുന്നു രണ്ട്, ആ പായസമൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. ഓളിക. ആദ്യം എല്ലാവരും ഭക്ഷണം കഴി കഴിക്കട്ടെ എന്ന് വിചാരിച്ച് കഴിച്ചതിന് ശേഷം നമുക്ക് ഗെയിംസ് ഗെയിംസും അതേപോലെ കുറച്ച് വെയിലൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പിന്നെ ഇൻഡോർ എന്നായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അകത്താകുമ്പോൾക്ക് അത്ര ചൂടെടുക്കൂലല്ലോ, അങ്ങനെ പുറത്ത് വേണ്ട അകത്തുതന്നെ വെക്കാന്ന് ആ ഒരു രീതിയിൽ പിന്നെ ഉള്ളിൽ തന്നെ ഗെയിംസ് കാര്യങ്ങളൊക്കെ വെച്ചു. ലാസ്റ്റാണ് റഹ്മാൻചി എത്തിയത്. റഹ്മാൻചി ഇങ്ങനത്തെ ലോങ് നിന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും കഴിച്ച് കഴിയാറായി ഒക്കെ. പിന്നെ റഹ്മാൻചിയൊക്കെ സപ്ലൈ ആക്കാൻ അവരെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടി. കുറച്ചാൾക്കാർ കഴിക്കും, പിന്നെ അവർ സപ്ലൈ ചെയ്യും. അങ്ങനെ അങ്ങനെ ഇങ്ങനെയെല്ലാം ആകിയിട്ടാണ് സദ്യ ഫിനിഷ് ചെയ്തത്. മോന് ഫുള്ള് സപ്ലൈയിലുള്ളത് വാഷിദിൻ്റെ ഓളികൊക്കെ. ഇതൊക്കെ പുറത്തുനിന്നുള്ള ആൾക്കാരാണ് ഇങ്ങനെ ഗസ്റ്റ്. ഇവരൊക്കെ പറയുന്നുണ്ടായിരുന്നു സദ്യ അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം നമ്മൾ പൂക്കളം ഇട്ടിട്ടില്ലൊക്കെ. സാധാരണ നമ്മൾ ഇന്ന് രാവിലെ കുറച്ച് പേര് പോയിട്ട് പൂക്കളൊക്കെ ഇടും. ഇപ്രാവശ്യം ഇട്ടില്ല. ഇത് ഉബിയാണ് എൻ്റെ ഫ്രണ്ട്, സാദിഖിൻ്റെ വൈഫ്. അങ്ങനെ ഞാനും ഓളൊക്കെ ഒന്നിച്ചാണ് ഇരുന്നത്. അവർ സെമീറിൻ്റെ വൈഫ് സാദിഖിൻ്റെ വൈഫൊക്കെ വരാൻ കുറച്ച് ലേറ്റായിരുന്നു. ഉബി ലാസ്റ്റ് വന്നിട്ട് പിന്നെ അവളെ കൂടെ ഞാനിരുന്നു. പിന്നെ അമ്മ ഭക്ഷണമൊക്കെ കഴിച്ച് അകത്ത് കയറിയൊക്കെ ഗെയിംസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അടിപൊളിയായിരുന്നു. വാഷിദ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഗെയിംസാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നത്. ആങ്കറിങ്ങായിട്ട് നിന്നത് വാഷിദും സെമീറായിരുന്നു. സെമീർ പിന്നെ പറയണ്ട, അവൻ അവനിങ്ങനെ വിറ്റ് പറഞ്ഞുകൊണ്ടും ഗെയിംസ് നല്ല പോലെ അവന് കൊണ്ടുപോകാനൊക്കെ അറിയാം. സാധാരണ അവൻ തന്നെ ഇങ്ങനെയൊക്കെ ഗെയിംസ് വെക്കുമ്പോൾ ഇതൊക്കെ ആങ്കറിങ്ങൊക്കെ ചെയ്യാറ്. എന്താ ലസ ബലൂൺ ഇങ്ങനെ ഊതിയിട്ട് ഗ്ലാസ്സൊക്കെ താഴെ ഇടുന്നതിൽ അവൾ ഫസ്റ്റ് കിട്ടിയൊക്കെ. പിന്നെ സെമി ഫൈനലിലും അവൾക്ക് ഫസ്റ്റ് കിട്ടി. അങ്ങനെ ലാസ്റ്റ് ഫൈനലിലും അവൾക്ക് ഫസ്റ്റ് കിട്ടി. മാഷാ അല്ലാ, നല്ല പോലെ ലസ ഇപ്രാവശ്യം ഗെയിമൊക്കെ കളിച്ചു. അത് കഴിഞ്ഞ് ഇതാ ഇവിടെ നമ്മളെ പ്രസിഡന്റ് മാർക്ക് മുഹമ്മദും പിന്നെ ചാർട്ടേഡ് പ്രസിഡന്റ് മൊയ്തീൻ ചാപ്പാടി ഇവർ ഈ മത്സരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തൊക്കെ. വലിയ ആൾക്കാരൊക്കെ ഇങ്ങനെ ഗെയിംസൊക്കെ കളിക്കുന്ന കാണുമ്പോൾ നല്ല രസമുണ്ടൊക്കെ. ഞാനും ചെയ്തായിരുന്നു. എനിക്ക് കിട്ടിയില്ല ഒക്കെ, എനിക്ക് സെക്കൻഡാണ് കിട്ടിയത്. കൗലക്ക് കിട്ടി. പിന്നെ കൗല സെമ്മിൽ അവൾക്ക് കിട്ടിയില്ല.
ആദ്യം ഒരുപാട് ആൾക്കാരെ വെച്ചിട്ട് ചെയ്തു, ലാസ്റ്റ് ഇങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് മാത്രം എടുത്തത് ഗെയിംസിൽ. ഒരുപാട് ഗെയിംസ് ഉണ്ടായിരുന്നു. ഞാൻ എല്ലാ വീഡിയോ ഒന്നും ഇതിലിടുന്നില്ല ഒക്കെ, അപ്പോൾ ലെങ്ത്ത് കൂടും വീഡിയോ. ഇത് മൊയ്ച്ചാൻ്റെ മകള് മിസ്വാണ്. അവൾക്ക് എല്ലാത്തിലും ഫസ്റ്റ് കിട്ടീന്. ഇപ്രാവശ്യം മൊയ്ച്ചാക്ക് ഫുള്ള് എന്ത് പറയുന്ന കുറേ ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയായിരുന്നു ലക്കി ഡ്രോയിൽ. സാദിഖിനും മൊയ്ച്ചാക്കാണ് കൂടുതൽ കിട്ടിയത്. പിന്നെ റഹ്മാൻച അങ്ങനെ ഗെയിമിലൊക്കെ നല്ല പോലെ കളിച്ചിട്ടുണ്ടായിരുന്നു. റഹ്മാൻ ചാക്കും ഫസ്റ്റ് കിട്ടി. ഒരുപാട് ആൾക്കാരുണ്ടായിട്ടില്ല, അങ്ങനെ കുറച്ച് ആൾക്കാരെ കൊണ്ടില്ല ഇങ്ങനെ നമുക്ക് അകത്ത് തന്നെ ഗെയിംസൊക്കെ വെക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ പിന്നെ പുറത്ത് പോയിട്ട് വെക്കണമായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഈ വെയിലൊക്കെ കൊള്ളുമ്പോൾ പെട്ടെന്ന് ടയേർഡും ആവും. അങ്ങനെ ഷെരീഫ് ചെയ്ത ഗിഫ്റ്റൊക്കെ കൊടുത്തോണ്ടുള്ളത്. നല്ല രസമുണ്ടായിരുന്നു പരിപാടി. പരിപാടി എന്ത് ഒന്നും പറയാനില്ല, അത്ര അടിപൊളിയായിരുന്നു. ഇപ്രാവശ്യം ഒരുപാട് ഗിഫ്റ്റൊക്കെ ഇവർ കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്ത് ഇങ്ങനെ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും ലേഡീസിനും എല്ലാവർക്കും ഗെയിംസ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഇവിടെ വന്ന ഓരോ ഫാമിലിക്കും സെപ്പറേറ്റ് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. കാരണം അപ്പോൾ ഗിഫ്റ്റ് കിട്ടാത്തതിൽ ആരും വിഷമിച്ചിട്ട് പോകേണ്ടി വന്നിട്ടില്ല. എല്ലാവർക്കും എല്ലാ മെമ്പേഴ്സിനും ഇവർ ഗിഫ്റ്റൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തായിരുന്നു. എന്നിട്ട് ഇവർ ലാസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാ ഗിഫ്റ്റും ഇങ്ങനെ കുട്ടികളെ ഗെയിംസിൻ്റെയും പിന്നെ ലക്കി ഡ്രോൻ്റെ ലക്കി ഡ്രോയിൽ സാലി ചക്കൊക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ ഇതാ ഓൾമോസ്റ്റ് ഗെയിംസിൻ്റെ ഇത് ആ ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞൊക്കെ ഇപ്പോൾ ഫാമിലി ബേസായിട്ട് കൊടുക്കുന്ന ഗിഫ്റ്റ് ഇത് അഷ്റഫ് പേറിലാണ്. അവരൊക്കെ ആണ് ഈ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ സ്റ്റേജിലൊക്കെ അവരെ വിളിച്ചിട്ട് കൊടുപ്പിച്ചത്. ഇതാ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഫാമിലിക്കുള്ള ഗിഫ്റ്റ് ഇപ്പോൾ അവസാനം കൊടുക്കുന്നുള്ളത്. നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്ത്. പിന്നെ അനീസ എനിക്കാണ് തന്നത്. അങ്ങനെ ഞാനും ബബ്ബൂസും പോയി അനീസ ഗിഫ്റ്റ് തരുന്നുണ്ട്. ഇവർ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഹാപ്പിയായി എൻ്റെ ഫ്രണ്ട് തന്നെ എനിക്ക് ഗിഫ്റ്റ് തന്നപ്പോൾ. പിന്നെ നാസിർച്ച വാഷിദിന് കൊടുക്കുന്ന, മൊയ്ച്ച ഷെരീഫ് ചാക്ക്, അങ്ങനെ എല്ലാവർക്കും ഒരു എന്ത് പറയുന്ന ഓരോരു ഓപ്പർച്യൂണിറ്റി കിട്ടിയ പോലെ ആയി. എല്ലാവർക്കും അപ്പുറം ഇപ്പുറം കൊടുക്കാനും അതൊരു സന്തോഷമല്ലേ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കലും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലെല്ലാം നല്ല രസമുണ്ടായിരുന്നു. അത് നമ്മൾ എന്തെങ്കിലും ഗെയിമിലോ അല്ലെങ്കിൽ മറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ആ ഗിഫ്റ്റ് എത്ര ചെറുതോ വലുതോ അതൊന്നും പ്രശ്നമില്ല. അങ്ങനെ കിട്ടുമ്പോൾ ഒരു സന്തോഷം വേറെ ഒന്നല്ല.
ഇത് അവസാനം സമീർ ഈ നെരക്കെടുക്കുന്നത്. ഇത് ഞങ്ങളെ മെയിൻ ലക്കി ഡ്രോ ഇതാണ്. അത് രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ ഇരിക്കുന്ന ആളെ ഇങ്ങനെ നെയിംസ് എല്ലാവരും. ഇപ്പോൾ ഞാൻ ലസ ബബ്ബൂസ് മൂന്നാൾ പോയെങ്കിൽ ഞങ്ങളെ മൂന്നാളെ പേരും അതിനകത്ത് എഴുതിയിട്ടിടും. അപ്പോൾ അതിൽ നിന്ന് ഒരാളെ എടുത്ത് സെലക്ട് ചെയ്യും ഒക്കെ. അങ്ങനെ അതും കൂടി കഴിഞ്ഞ് അപ്പോൾ ഓൾമോസ്റ്റ് ഗിഫ്റ്റിൻ്റെ ഇത് പരിപാടിയൊക്കെ കഴിയാറായൊക്കെ. എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. കാരണം ഗിഫ്റ്റ് കിട്ടാത്ത ആരും ഉണ്ടായിരുന്നില്ല അവിടെ വന്നത്. അങ്ങനെ പിന്നെ ഓരോന്നിങ്ങനെ കൊടുത്തോണ്ടും ഇതായിക്കൊണ്ടും ലസാക്ക് രണ്ടിൽ രണ്ട് ഗെയിമിൽ ഫസ്റ്റ് കിട്ടീനൊക്കെ. ഒന്ന് ഗ്ലാസ് ഗെയിമിലും പിന്നെ അതേപോലെ ബലൂണിലും. ലസ ഫുള്ള് ഹാപ്പിയിലായിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഓൾമോസ്റ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞൊക്കെ. ഇത് അവസാനത്തെ ഒരു മത്സരമാണ്. അപ്പോൾ അത് ഇവർ രണ്ട് ടീമായിട്ട് കളിക്കുന്നുള്ളത്. ആരും ഇങ്ങനെ വിട്ട് കൊടുക്കുന്നേ ഇല്ല. നല്ല പോലെ ട്രൈ ചെയ്തുകൊണ്ടുണ്ട് വിന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. നെക്സ്റ്റ് അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.